നൃത്തം ആനന്ദത്തിന്റെ കലയാണ്. അവതാരകരെയും ആസ്വാദകരെയും പ്രപഞ്ച താളത്തിലേക്ക് ലയിപ്പിക്കുന്ന ദൈവീകമായ ലയനമാണ് നൃത്തം. നിങ്ങളുടെ മനസ്സിലെ കലാബോധത്തെ നൃത്ത ചുവടുകളാക്കി മാറ്റുവാൻ കലയും വിജ്ഞാനവും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിച്ച പ്രാണ ഇൻസൈറ്റിലൂടെ ഞാനും വരുന്നു. Prana Asha Sharath കൾച്ചറൽ സെന്ററിലൂടെ കാത്തിരിക്കുക.
അങ്ങനെ കേരളത്തിൽ ഒരു വലിയൊരു തട്ടിപ്പ് കേസിന്റെ വാർത്തകളും കൂടി പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സിനിമാ നടിയായിട്ടുള്ള ആശാ ശരത്തും നയൻതാരയും ഉൾപ്പെടെയുള്ളവർ പ്രൊമോട്ട് ചെയ്ത spc എന്ന് പറയുന്ന കമ്പനിയാണ് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. നിലവിലെ എസ് പി സിയുടെ എം ഡി ആയിട്ടുള്ള ജയ്മോനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അറസ്റ്റിനെ ഭയന്ന് ആശാ ശരത്ത് വിദേശത്തേക്ക് മുങ്ങിയതായിട്ടുമുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും കർമ്മ ന്യൂസ് പുറത്തിട്ട ആ വാർത്തയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രശസ്ത നടി Asha Sharath പ്രതിയായി വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യ കണ്ണിയായിട്ടുള്ള S P C chairman Idukki Rajakkad N R Jaimon Naruvel ഇപ്പോൾ അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരങ്ങൾ. ജാമ്യമില്ലാ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രതിയാണ് നടി Asha Sharath. Asha Sharath ഇപ്പോൾ വിദേശത്ത് കടന്നതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നു. Asha Sharath ഇപ്പോൾ കേരളത്തിൽ തന്നെയില്ല, അതായത് കൊച്ചിയിലെ വീട്ടിൽ ഇല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. നമുക്കറിയാം, Asha Sharath സമീപ നാളിലാണ് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് കൊച്ചിയിലൊരു ആഡംബര വീട് പണികഴിപ്പിച്ചത്. അതായത് നടൻ മമ്മൂട്ടിയെ വെല്ലുന്ന തരത്തിൽ തന്നെയാണ് ഒരു വീട് Asha Sharath കൊച്ചിയിൽ പടുത്തുയർത്തിയത്. ഇതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും നിരവധി വിവാദങ്ങൾ പുറത്തുവരികയാണ്. ജാമ്യമില്ലാ കേസിൽ ഇപ്പോൾ നടി മുൻകൂർ ജാമ്യം തേടുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനി മറ്റൊരു കാര്യം, ആശാ ശരത്തിന്റെ ദുബായിലുള്ള ഫ്ളാറ്റിൽ പണം കിട്ടാനുള്ള പ്രവാസികൾ ചെന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ നടി അവിടെ ഇല്ല എന്ന് പറഞ്ഞ് ജോലിക്കാർ ഇവരെ തിരിച്ചയച്ചു എന്നാണ് വിവരങ്ങൾ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ spc എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലൈസർ കമ്പനി ആയിട്ടാണ് തുടങ്ങുന്നത്. പക്ഷെ അവർ തുടങ്ങുന്ന prana എന്ന് പറയുന്ന ആപ്പിലാണ് ഈ പറഞ്ഞ ആശാ ശരത്തും നയൻതാരയും ഒക്കെ പങ്കാളികളാവുന്നത്. ഇവർ ഫുൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ നയൻതാര എന്താക്കി, കുറച്ച് മുമ്പ് തന്നെ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു. എന്നാൽ Asha Sharath ഇവരുടെ പ്രൊമോഷൻ പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. prana ആപ്പിനെ മുഖ്യ പ്രചാരകയായിരുന്നു ആശ. ഓൺലൈൻ ക്ലാസ്സുകൾ അടക്കം പ്രാണയിൽ ലഭ്യമായിരുന്നു. ഇങ്ങനെ ഇരുപത് കോടിയോളം രൂപ ആശയ്ക്ക് spc സിയിൽ നിന്നും പ്രതിഫലമായി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരുടെ പുതിയ ആഡംബര വീടുകളൊക്കെ പാവങ്ങളെ പറ്റിച്ച് ഈ പണം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന രീതിയിലാണ് ഇപ്പൊ ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. spc സിയുടെ തട്ടിപ്പ് കേവലം ഫെർട്ടിലൈസറിലോ prana ആപ്പിലോ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രാഞ്ചൈസി തരാമെന്ന് പറഞ്ഞ് ഇവർ ഒരുപാട് പേരെയും വേറെയും പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റിക്കപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ നൽകിയ പരാതിയിലാണ് ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ സൂപ്പർ മാർക്കറ്റ് ഉടമയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഇവർ ഏതാണ്ട് ഒരു വർഷം മുമ്പ്, അതായത് രണ്ട് വർഷം ആകാൻ പോകുന്നു. ആ സമയത്ത് സോഷ്യൽ മീഡിയ വഴിയും പിന്നെ ഇതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ വന്നിരുന്നു, ഒരു കൈസ് എന്ന് പറയുന്നത്. അദ്ദേഹം വഴിയാണ് നമ്മൾ spc പ്രാണയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അതിലെല്ലാം ഞങ്ങൾ ആകർഷകമായത് പ്രശസ്ത സിനിമാ നടി ശ്രീ Asha Sharath ബ്രാൻഡ് അംബാസഡറായിട്ടാണ് ഞങ്ങളെയൊക്കെ അഭിമുഖീകരിച്ച് പല സ്റ്റേജുകളിലും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോകളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ Asha Sharath ഇതിനകത്ത് വളരെ ഇൻബിൾട്ടായിട്ട് prana Asha Sharath cultural society എന്ന് പറയുന്ന ഒരു ഒരു കൾച്ചറൽ ഫോറം തന്നെ ഇവരുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവരെ വിശ്വസിക്കേണ്ടി വന്നു. കാര്യം അങ്ങനെ ഒരു ചതി എന്തായാലും ഒരു ചീറ്റിങ്ങിന് ഒരു പ്രശസ്ത നടി നിൽക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എന്നെ പോലുള്ള പലരും ഇതിനകത്ത് പൈസ കൊടുക്കുകയും ഈ പലചരക്ക് സാധനങ്ങൾ വില കുറച്ച് കിട്ടുമല്ലോ എന്നുള്ളതിൽ അവർക്ക് ഈ ഫ്രാഞ്ചൈസി കിട്ടുന്നതിനും അതിന് സാധനങ്ങൾ തരുന്നതിനുമായിട്ട് ഞാൻ പത്ത് ലക്ഷം രൂപ അടയ്ക്കുകയും പിന്നീട് ഒരു ആറ് മാസക്കാലമായിട്ട് ഇവരെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാൻ തിരക്കി അറിഞ്ഞത് ഇവർ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണെന്ന്. കേരളത്തിലുടനീളം ഇവർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്ത് ഇത് മനസ്സിലാക്കി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ഇരവിപുരം സ്റ്റേഷനിൽ നിന്നും അന്വേഷണം നടത്തി ഇന്നേ ദിവസം എൻ്റെ ഒന്നാം പ്രതിയായ ജയമോനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാനിത് മുന്നോട്ട് പോകാൻ കാരണം കേരളത്തിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട ഒരു വിഷയമാണിത്. ആരും ഇതിനകത്ത് കേസ് കൊടുക്കുകയോ പ്രതികരിക്കുകയോ പലരും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആരും എഫ് I R ഇട്ടിട്ടില്ല. ഈ
ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ഇവർ ഫ്രാഞ്ചൈസി ഫീസായിട്ട് കൊട്ടാരക്കരയും രണ്ട് പഞ്ചായത്തുകളിലേക്കുമായിട്ട് നമ്മളെ ഇന്ന് വാങ്ങുകയുണ്ടായി. അല്ല, പ്രവാസിയായ എന്നെ Asha Sharath എന്ന് പറയുന്ന സിനിമാ നടി ആണ് ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞ് കൂടുതൽ വിശ്വസിപ്പിക്കുകയും, അപ്പോൾ അവർ ദുബായിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. അപ്പം നമ്മളതിൽ വിശ്വസിക്കുകയും ഇവരുടെ ഈ ഈ സെലിബ്രിറ്റി തന്നെ വന്ന് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വരെ പറഞ്ഞ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു.
ഓക്കെ, അതാണ്. അപ്പൊ കേരളത്തിൽ നടന്നിട്ടുള്ള ഒട്ടുമിക്ക തട്ടിപ്പുകളിലും സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലെ? മിക്കവാറും ഏതെങ്കിലും നടിമാരായിരിക്കും. അല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട് കേട്ടോ, ചിലപ്പോ കമ്പനി തട്ടിപ്പാണെന്ന് അറിയാതെ അവരിതിൽ പെട്ടുപോകുന്നതായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ഈ സിനിമാ നടിമാരെ മുൻനിർത്തി തട്ടിപ്പ് നടത്തുന്നത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് അല്ലെ? കാരണം എല്ലാവരുടെയും വിശ്വാസം പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ സൂപ്പർ മാർക്കറ്റ് ഉടമകളെ തന്നെ പറ്റിച്ച രീതി നോക്കി നിങ്ങൾ, ആശാ ശരത്താണ് ബ്രാൻഡ് അംബാസിഡർ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് മേടിച്ചിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ആശ തന്നെ വരുമെന്നും പറഞ്ഞു. വെറുതെ പറയലല്ലോ ചെയ്തത്. ആശ ഇവരുടെ കമ്പനിക്ക് വേണ്ടി ചെയ്ത പ്രൊമോഷൻസും പ്രോഗ്രാംസും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഇവർ ഈ തട്ടിപ്പുകളൊക്കെ നടത്തുന്നത്. ആരായാലും ഒന്ന് വിശ്വസിച്ചു പോകും. ആശയ്ക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്ത് തന്നെയായാലും വലിയ രീതിയിൽ ഈ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ജെന്യൂനിറ്റിയെ പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആശയ്ക്ക് തന്നെയുണ്ട് അല്ലെ? പ്രത്യേകിച്ച് ഇവരുടെ ഫേസ് വാല്യൂ വെച്ചിട്ടാണ് മിക്ക തട്ടിപ്പുകളും ഈ കമ്പനി നടത്തിയിട്ടുള്ളത്. എന്തൊക്കെയായാലും വലിയ തുക ഓഫർ ചെയ്തിട്ടാണ് ഇത്തരം കമ്പനികൾ സിനിമാ നടിമാരെയൊക്കെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ടും പ്രൊമോട്ടേഴ്സും ഒക്കെ ആയിട്ട് കൂടെ കൂട്ടുന്നത്. ആശാ ശരത്തിന് തന്നെ ഇരുപത് കോടിയോളം കൊടുത്തു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് ടൈം സെറ്റിൽമെന്റ് തുകയാണ് ഇരുപത് കോടി എന്നൊക്കെ പറയുന്നത്. കാരണം എത്ര കാലം തന്നെ അഭിനയിച്ചാലും ഡാൻസ് കളിച്ചാലും ഇത്രയും വലിയ തുക ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഈ വളം തട്ടിപ്പും സൂപ്പർ മാർക്കറ്റ് തട്ടിപ്പും ഒക്കെ ചെറുത്. ഇവർ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കിയത് മണി ചെയിൻ മോഡൽ തട്ടിപ്പിലൂടെയാണ്. ഒരു ലക്ഷം തന്നാൽ തിരിച്ച് മൂന്ന് കോടി തരാമെന്നൊക്കെയായിരുന്നു ഇവരുടെ ഓഫർ. എന്തായാലും ഇങ്ങനെയൊക്കെ ഓഫർ കാണുന്ന സമയത്ത് ഇച്ചിരിയെങ്കിലും ബുദ്ധിയുള്ള ആൾക്കാർക്ക് കാര്യം മനസ്സിലാവേണ്ടതല്ല. ഒരു ലക്ഷം കൊടുത്താണെങ്കിൽ മൂന്ന് കോടി കിട്ടാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ഒരിക്കലും സാധ്യമാകാത്ത കാര്യമാണെന്നുള്ളത് ചെറിയ വകതിരിവില്ലാത്ത കുട്ടിക്ക് വരെ മനസ്സിലാക്കും. എന്നാൽ മലയാളി പൊളിയല്ലേ, ഓസിന് കുറെ പൈസ കിട്ടുമെന്ന് മനസ്സിലാക്കിയ കുറെ മലയാളികൾ എന്താക്കി, ഈ കമ്പനി കൊണ്ടുപോയി കുറെ പൈസ അങ്ങ് നിക്ഷേപിച്ചു. ഈ prana എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ആപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇവർ ഇത്രയും പണം സമാഹരിച്ചത്. ഒന്നും രണ്ടും ഒന്നുമല്ല, നാനൂറ് കോടിയാണ് ഇവർ പല പല നിക്ഷേപകരിൽ നിന്നായി സ്വീകരിച്ചത്. ബൈജു ആപ്പിനെ വെല്ലുന്ന എഡ്യൂക്കേഷൻ ആപ്പ് എന്നുള്ളതായിരുന്നു ഇവരുടെ ഓഫർ. ആശാ ശരത്തിനെയും നയൻതാരയും ഒക്കെ പരസ്യ മോഡലാക്കിയതോടെ ഈ കമ്പനിയിലേക്ക് കോടികൾ ഒഴുകിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഇവർ ചെയ്തൊരു പരസ്യം നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
കനവ് കാണാം, പറന്നു പോകാം, അറിവ് ലോകം അരികിലാകാം, മുന്നേറാം നിൻ പ്രാണ.
നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ കുഞ്ഞുമായ. ആ പുഞ്ചിരി, ആ കണ്ണിലെ തിളക്കം. ആഹാ, മായയുടെ കുറെ ഗോൾഡ് മെഡൽസ് ഉണ്ടല്ലോ. മായക്കുട്ടി ഭാവിയിൽ വലിയ ആളാവും. Doctor, engineer, scientist, astronaut, pilot, or even the prime minister.
President.
Wow, I love that confidence.
ചേച്ചിയല്ലേ എപ്പോഴും റേഡിയോയില് prana prana എന്ന് പറയാറ്?
Prana insight ആപ്പിൽ മായക്ക് എന്തൊക്കെയാ ഇഷ്ടം?
I love the teaching.
ഇതൊക്കെ കണ്ട് ആരെങ്കിലും വിശ്വസിക്കാതിരിക്കും അല്ലെ? അത് നയൻസിനെ വെച്ചൊക്കെ വെച്ച് പരസ്യം ചെയ്യാന്ന് പറഞ്ഞാണെങ്കിൽ ചില്ലറ കാര്യമാണോ? തട്ടിപ്പ് നടത്തിയ പൈസ കൊണ്ട് കോടികൾ പരസ്യം ചെയ്തു, എന്നിട്ട് ആ പരസ്യം കാണിച്ചു, അതിന്റെ പത്തിരട്ടി വീണ്ടും തട്ടിപ്പ് നടത്തി. എന്താ അവസ്ഥ? എന്തായാലും prana app ഇൻസ്റ്റാൾ ആക്കി പൈസ മുടക്കിയ കുറെ ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ തുകകളായതുകൊണ്ട് തന്നെ ആരും പരാതി കൊടുത്തിരുന്നില്ല. ചില പരാതികൾ ഫോളോ അപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മുടങ്ങി പോവുകയും ചെയ്തു. ഇതൊരു മണി ചെയിൻ തട്ടിപ്പിന്റെ ഒരു രീതിയാണ് അല്ലെ? ലക്ഷക്കണക്കിന് ആളുകൾ ഈ തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ടാകും, കോടികൾ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകും. പക്ഷെ ഓരോ ആളുകളിൽ നിന്നും ചെറിയ ചെറിയ തുകകളൊക്കെ ആയിട്ടായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആരും പരാതി നൽകി മെനക്കെടാനും നിൽക്കൂല. കുറെ ആൾക്കാരാണെങ്കിലും നാണക്കേടോർത്ത് പുറത്ത് പറയൂല. ഒരു പതിനായിരം റുപ്യ അല്ലേ പോട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഇത്രയും വലിയ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ഇത്രയും കാലം ഇവരിങ്ങനെ രക്ഷപ്പെട്ടു പോവായിരുന്നു. അവസാനം ഒരു സൂപ്പർ മാർക്കറ്റ് ഉടമയുടെ പരാതിയിലാണ് ഇവർ പെട്ടുപോയത്. എന്തായാലും ഈ ന്യൂസ് ഭയങ്കര രീതിയിൽ വൈറലായതോടെ ആശാ ശരത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. അതോടെ ഇതേ ആശാ ശരത്ത് തന്നെ ഫേസ്ബുക്കിൽ ഒരു വിശദീകരണമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. നന്ദി സ്നേഹിച്ചവർക്കും ഒപ്പം നിന്നവർക്കും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾ ചമച്ച് നടത്തിയ നുണപ്രചരണങ്ങളെ അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ട് എഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യങ്ങൾ അറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോട് പരിഭവം തെല്ലുമില്ല. ഒരു സ്ഥാപിത താല്പര്യക്കാരെയും ഈ നാട് സംരക്ഷിച്ചിട്ടുമില്ല. ഇനിയും കൂടെ ഉണ്ടാകണം. സ്നേഹത്തോടെ ആശാ ശരത്ത്. വാർത്ത സംബന്ധിച്ച് കമ്പനി പുറപ്പെടുവിച്ച വിശദീകരണം ഇവിടെ ചേർക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ട് ഒരു അറിയിപ്പ് നോട്ടീസ് പുള്ളിക്കാരി പുറത്തിട്ടിട്ടുണ്ട്. അത് ഞാനിവിടെ സൈഡ് കൊടുക്കാം, നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. ഈ നോട്ടീസിൽ ഇപ്പൊ എന്താ പറയുന്നത്? ഞങ്ങളുടെ കമ്പനിയുമായോ കമ്പനിയുടെ തട്ടിപ്പുമായോ ആശാ ശരത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് പറയുന്നത് അല്ലെ? ഇത് ആശാ ശരത്ത് പറഞ്ഞ് എഴുതിപ്പിച്ചതാണെന്നുള്ളത് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഈ കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ച് നേരത്തെ അറിയാമായിരുന്നെന്നോ അതോ അറിഞ്ഞുകൊണ്ട് തട്ടിപ്പിന്റെ ഭാഗമായതാണോ എന്നൊന്നും നമ്മൾ പറയാറായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ ഓടി നടന്ന് കമ്പനിയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയ prana ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു ഇവർ. ഒന്നും വേണ്ട, ആശ ചെയ്തൊരു പരസ്യമുണ്ട്, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
നൃത്തം ആനന്ദത്തിന്റെ കലയാണ്.
അവതാരകരെയും ആസ്വാദകരെയും പ്രപഞ്ച താളത്തിലേക്ക് ലയിപ്പിക്കുന്ന ദൈവീകമായ ലയനമാണ് നൃത്തം. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്ന കലാബോധത്തെ സംഗീതത്തിന്റെയും അഭിനയത്തിന്റെയും താളത്തിന്റെയും ചരടിൽ കോർത്തിണക്കുമ്പോൾ അതൊരു മഹത്തരമായ സൃഷ്ടിയായി മാറുന്നു. നിങ്ങളുടെ മനസ്സിലെ കലാബോധത്തെ നൃത്ത ചുവടുകളാക്കി മാറ്റുവാൻ കലയും വിജ്ഞാനവും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിച്ച പ്രാണ ഇൻസൈറ്റിലൂടെ ഞാനും വരുന്നു. പ്രാണ ആശാ ശരത് കൾച്ചറൽ സെന്ററിലൂടെ കാത്തിരിക്കുക.
Prana Insight app. Gift your loved ones the best.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാണെങ്കിൽ, തട്ടിപ്പ് കമ്പനിയെ ഈ രീതിയിലൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് അത് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒരു എഫ് ബി പോസ്റ്റ് ഇട്ട് രക്ഷപ്പെടാനും ആശയ്ക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ ആപ്പിന്റെ പേരിൽ പണം നഷ്ടമായിട്ടുണ്ട്. മൂന്ന് കോടി കിട്ടുമെന്ന് കരുതി ഒരു ലക്ഷം നിക്ഷേപിച്ച പൊട്ടന്മാരവിടെ നിൽക്കട്ടെ. എഡ്യൂക്കേഷൻ ആവശ്യത്തിനായി prana app ഇൻസ്റ്റാൾ ചെയ്ത് പൈസ മുടക്കിയ ആയിരക്കണക്കിന് കുട്ടികളുണ്ടാകും അല്ലെ? അവരോടൊക്കെ ആശാ ശരത്ത് മറുപടി പറയേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ പരസ്യം കണ്ടിട്ടാണ് പലരും ഈ ചതിയിൽ ചെന്ന് പെട്ടത്. ഒരു എഫ് ബി പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു കുട്ടിയോടെങ്കിലും ക്ഷമാപണം നടത്താമായിരുന്നു. കേസൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ആശ തെറ്റുകാരിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ അല്ലെ? ആശ മാത്രമല്ല, ഇതിന് പിറകിലുള്ള എല്ലാവരും ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാവങ്ങളുടെ പൈസ പറ്റിച്ചിട്ട് ആരും ഇവിടെ അങ്ങനെ ഞെളിഞ്ഞ് നടക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.